കുട്ടികളുടെയും മുതിർന്നവരുടെയും ഡയപ്പറുകൾ, പാമ്പേഴ്സ്, പാഡുകൾ, ടിഷ്യൂകൾ എന്നിവയ്ക്ക് മാത്രമായി ഒരു ഷോപ്പ് പേരാമ്പ്രയിൽ. വിവിധ കമ്പനികളുടെ ഡയപ്പറുകൾ വൻ വിലക്കുറവിൽ ലഭിക്കുന്ന ഡയപ്പർ പോയിന്റ് പേരാമ്പ്ര കല്ലോട് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.
ഡയപ്പറുകൾക്ക് മാത്രമായി ഡയപ്പർ പോയിന്റ് എന്ന സ്ഥാപനം പേരാമ്പ്ര കല്ലോട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഡയപ്പറുകൾ, സ്ത്രീകൾക്കുള്ള സാനിറ്ററി പാഡുകൾ, ടിഷ്യൂകൾ എന്നിവ മാത്രം ലഭിക്കുന്ന പേരാമ്പ്രയിലെ ആദ്യത്തെ ഷോറൂം കുറ്റ്യാടി റോഡിൽ കല്ലോട് താലൂക്ക് ഹോസ്പിറ്റൽ റോഡിന് എതിർവശം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഡയപ്പർ പോയിന്റിന്റെ അഞ്ചാമത് ഷോറൂമാണ് പേരാമ്പ്രയിലേത്. ഹണി ബണ്ണി, പാമ്പേഴ്സ്, മാമി പോക്കോ, ടെഡ്ഡി തുടങ്ങിയ മികച്ച എല്ലാ ബ്രാൻഡുകളും ലഭ്യമാണ്. സാനിറ്ററി പാഡുകൾ, ടിഷ്യൂകൾ, ശരീരം തുടയ്ക്കുന്ന വൈപ്സുകൾ എന്നിങ്ങനെ എല്ലാം വൻ വിലക്കുറവിൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വിലയുള്ള കുട്ടികളുടെ ഡയപ്പറുകൾ അൻപത് ശതമാനം വരെ വിലക്കിഴിവിൽ. കിടപ്പ് രോഗികളുടെ പാമ്പേഴ്സ് ഡയപ്പറുകൾ പത്ത് പീസ് പാക്കറ്റുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇവിടെ ലഭിക്കുന്നു. ഡയപ്പർ പോയിന്റിന്റെ ഉദ്ഘാടനം പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് നിർവഹിച്ചു. ചടങ്ങിൽ ഡയപ്പർ പോയിന്റ് പാർട്ട്ണർമാരും വ്യാപാരി പ്രതിനിധികളും സംബന്ധിച്ചു. ദിവസവും കാലത്ത് പത്ത് മണി മുതൽ രാത്രി ഏഴ് മണി വരെ പ്രവർത്തിക്കുന്ന ഡയപ്പർ പോയിന്റിൽ മികച്ച ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പേരാമ്പ്രയ്ക്ക് പുറമെ മുക്കം, വാവാട്, ബാലുശ്ശേരി, ചെറൂപ്പ എന്നിവിടങ്ങളിലും ഡയപ്പർ പോയിന്റ് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. അനുഷ, Truevision business news.